എവിടേക്കാ അപ്പുട്ട രാവിലെ തന്നെ?
ടൗണിലൊന്ന് പോണം, 100 കൂട്ടം കാര്യങ്ങളുണ്ടേ.
നാട്ടുകാരുടെ കാര്യം മാത്രം നോക്കിയാ പോരാട്ടോ. ആ അമ്പിളിയുടെ വിവരം വല്ലതുണ്ടോ?
ഇല്ല. എന്തേ?
അല്ല, കത്തൊന്നും അയച്ചില്ലേ അവള്?
ഇല്ലല്ലോ കുഞ്ഞുലക്ഷ്മി അമ്മേ.
ആ, നിനക്കയക്കാൻ മടിയുണ്ടാവും, വീട്ടിലയച്ചിട്ടുണ്ടാവും. ദാ ഇപ്പൊ പറഞ്ഞ് നാവ് എടുത്തതേ ഉള്ളൂ. സരസ്വതിക്ക് 100 ആയസാ.
അമ്പിളിയുടെ കത്ത് വന്നിരുന്നു.
ഞങ്ങളിപ്പ ആ കാര്യം പറഞ്ഞേ ഉള്ളൂ. ആ, നിങ്ങൾ സംസാരിക്കേ.
സരസ്വതി ചേച്ചി ഇരിക്ക്.
വേണ്ട, കോളേജിൽ പോയിന്ന് എഴുതിയിരുന്നു. നന്നായി, അന്വേഷിക്കാൻ ഒരാളുണ്ടെന്ന് തോന്നലുണ്ടാവും.
വേറെ എന്നെ കുറിച്ച് വല്ലതും?
അപ്പൂട്ടിനെ കുറിച്ച് നല്ലതേ അവൾക്ക് പറയാനുള്ളൂ. മുഴുവൻ അപ്പൂട്ടിനെ കുറിച്ച് തന്നെയാ. പിന്നെ
എന്താ ചേച്ചി?
ചോദിക്കാൻ ബുദ്ധിമുട്ടുണ്ട്, എന്നാലും
പറഞ്ഞോളൂ.
കുറച്ച് പണം വേണാത്രേ. പുസ്തകം കുറെ മേടിക്കണമെന്ന്.
അതിനെന്താ, ഞാൻ പറഞ്ഞിട്ടില്ലേ എത്ര ആവശ്യം വെച്ചാ പറയാം. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ചോദിക്കണ്ട, അമ്പിളിക്കത് വിഷമമാവും. കുറച്ച് തുക ഞാൻ സരസ്വതി ചേച്ചി ഏൽപ്പിക്കാം.
വേണ്ട, ഞാനത് വീട്ടിൽ കൊണ്ടുപോയാ അറിയാലോ അവിടുത്തെ കാര്യം. അമ്പിളി ഏൽപ്പിച്ചാ അവളത് ബാങ്കിലിട്ടോളും.
എന്നാൽ അങ്ങനെ ചെയ്യാം.
മണിയോർഡർ അയച്ചാ മതി.
അതൊന്നും വേണ്ട, ഇക്കാലത്ത് മണി ഓർഡർ ഒന്നും വിശ്വസിക്കാൻ പറ്റില്ല. ശങ്കരനെ അയച്ചാ ഗോവിന്ദനാവും കിട്ടുക. ഞാൻ തന്നെ കൊണ്ടു കൊടുക്കാം.
അപ്പൂട്ടിനത് ബുദ്ധിമുട്ടാവില്ലേ? മണിയനെ വക്കച്ചനെ അയച്ചാ മതി.
ഏയ്, ഒരു ബുദ്ധിമുട്ടുമില്ല. ഞാൻ തന്നെ എത്തിക്കാം. പോരെ?
എന്നാ പോട്ടെ, വീട്ടിലെല്ലാവർക്കും സുഖാണെന്ന് പറയണം.
ആ.
എന്റെ അമ്പിളിക്കുട്ടി, നീ ഇങ്ങനെ അമ്പിളി പൊന്നമ്പിളിയായിരുന്ന അവന്മാര് തലേ കയറും. എന്റെ അടുത്ത് ആരെങ്കിലും നമ്പർ ഇറക്കുന്നുണ്ടോ? നിനക്ക് ചങ്കൂറ്റുണ്ടടി, അതുപോലാണോ ഈ മാടപ്രാവ്?
ഫസ്റ്റ് റൗണ്ടിൽ തന്നെ ഇവളൊരു പാവമാണെന്ന് സീനിയർ സ്റ്റുഡൻസിന് മനസ്സിലായി. അതാ കുഴപ്പം.
എന്നാ ഈ മാടപ്രാവിനെ കഴുകന്മാരിൽ നിന്ന് ഞാൻ രക്ഷിച്ചോളാം. അമ്പിളിക്കൊരു ഗസ്റ്റ് ഉണ്ട്.
ആ, അപ്പം മാടപ്രാവാള് മോശമല്ല.
എന്താ അമ്പിളി?
ഏയ് ഒന്നുമില്ല.
ആ മോളെ, പഠിത്തമൊക്കെ എങ്ങനെയുണ്ട്? ആ, നന്നായിട്ട് പഠിക്കണം. മോള് പഠിച്ച് വലിയ നിലയിലെത്തണം.
അച്ഛനെന്താ ഇങ്ങോട്ട്?
ആ, എന്താ എനിക്കിവിടെ വരാൻ പാടില്ലേ? എന്റെ മോളെ ഒന്ന് കാണണമെന്ന് തോന്നി വന്നു.
അച്ഛാ കുടിച്ചിട്ടിവിടെ.
ഇപ്പൊ കുടിച്ചിട്ടില്ല, പക്ഷെ കുടിക്കണം. ഒരാളെ ഒന്ന് സൽക്കരിക്കാനുണ്ട്. ഞാനീ കഷ്ടപ്പെടുന്നതൊക്കെ നമ്മുടെ കുടുംബത്തിന് വേണ്ടിയിട്ടാടി. നിന്റെ കാശ് വല്ലതും ഉണ്ടോ?
ഇല്ല.
ഇല്ലേ? എന്തിനാടി സ്വന്തം അച്ഛനോട് കള്ളം പറയുന്നത്?
അച്ഛാ, ഇത് ഹോസ്റ്റലാ.
ദേ, രാവുണ്ണിക്ക് എല്ലാം ഒരുപോലെ. കാശ് വല്ലതും ഉണ്ടെങ്കിൽ എടുക്കടേ, വെറുതെ എന്നെ വെറി പിടിപ്പിക്കാതെ.
ഇല്ലെന്ന് പറഞ്ഞില്ലേ?
ആഹാ, നിനക്ക് അത്രയ്ക്ക് ധൈര്യമായോ? ആ പേഴ്സ് എടുക്കടേ പാട്ടി. നിന്റെ കയ്യിലൊന്നുമില്ല അല്ലേ? അമ്മ പഠിപ്പിച്ചു തന്ന വിദ്യയായിരിക്കും. നീ ഒന്നും ഒരിക്കലും നന്നാവില്ലടി. രാവുണ്ണിയെ മണ്ടനാക്കാൻ നോക്കിയാ ഉണ്ടല്ലോ, അറിയാവല്ലോ തന്നെ.
അത് ഞാൻ തരില്ല. അമ്മ അധ്വാനിച്ചുണ്ടാക്കിയ മാലയും കമ്മലുമാ, അത് വിറ്റ് അച്ഛൻ കള്ളു കുടിക്കണ്ട.
മാറിപ്പോടി അവിടുന്ന്. അമ്മ കഷ്ടപ്പെട്ട
അരുതച്ഛാ, ഞാൻ പറയണ കേൾക്കച്ഛാ.
മാറി
ആ കുട്ടിയുടെ പേഴ്സ അതങ്ങ് കൊടുത്തേക്ക്.
മനസ്സിലാ.
രാവുണ്ണിയേട്ടാ, വെറുതെ ഒച്ച വെച്ച് അമ്പിളിയെ നാറ്റിക്കരുത്. ആ കുട്ടി സമാധാനമായിട്ട് ഇവിടെ നിന്ന് പഠിച്ചോട്ടെ.
നീ ആരടാ ചെറ്റെ അവളെ പഠിപ്പിക്കാൻ? പഠിപ്പിക്കാനും വളർത്താനും ഒക്കെ രാവുണ്ണിക്കറിയാം. ഞാൻ അവളുടെ അച്ഛനാ.
<laughs> കേട്ടില്ലേ, ആ കുട്ടിയുടെ അച്ഛനാണെന്ന്. നിങ്ങൾക്കൊക്കെ അച്ഛന്മാരുണ്ടല്ലോ. സ്വന്തം മകളുടെ പേഴ്സ് തട്ടിപ്പറിക്കുന്ന അച്ഛനെ പറ്റി കേട്ടിട്ടുണ്ടോ? ഉണ്ടാവില്ല. എന്നതാ കണ്ടോളൂ. കള്ളു കുടിക്കാൻ സ്വന്തം, ഞാൻ പറയണില്ല, അന്തസ്സില്ലാത്ത ആ പേഴ്സും കൊടുക്കണോ?
എടാ, വേണമെങ്കിൽ ഞാൻ ഇവളെ ഇപ്പൊ വിളിച്ചോണ്ട് പോകും. കാരണം നിനക്ക്
കഴിയില്ല രാവുണ്ണിയേട്ടാ, അപ്പൂട്ടൻ ജീവിച്ചിരിക്കുമ്പോൾ നടക്കില്ല. നിങ്ങളവിടെ തൊടില്ല.
തേരപ്പേ, എന്റെ മോടെ കാര്യം തീരുമാനിക്കുന്നത് നീയാണോടാ? നീ ആണോന്ന്?
ഇയാള് വലിയ ദാതയാണെന്ന് പറഞ്ഞിട്ട് നിന്ന് കൊള്ളുകയാണല്ലോ.
തിരിച്ചു തല്ലാൻ അറിയാഞ്ഞിട്ടല്ല, അമ്പിളിയുടെ അച്ഛനായി പോയി. പിന്നെ ഇവിടെ ചില മര്യാദകളൊക്കെ പാലിക്കണമെന്ന് അമ്പിളി പറഞ്ഞിട്ടുമുണ്ട്. അപ്പൂട്ടൻ നനഞ്ഞിറങ്ങിയ കുളിച്ചേ കേറൂ. ചെറ്റ എന്നെ അപ്പൂട്ടനാക്കരുത്. ആ പേഴ്സൺ കൊടുക്കണോ?
ഇല്ലടാ, നിന്റെ ചെലവിൽ അവളിനി പഠിക്കണ്ട. പാടി.
അതങ്ങ് താടും.
തൊട്ടു പോകരുത്. ഒരച്ഛൻ, നിങ്ങൾ എനിക്കാരുമല്ല. എന്നിൽ നിങ്ങൾക്ക് ഒരവകാശമില്ല.
ഈ പട്ടി നിന്റെ ആരടി?
എന്റെ ദൈവമാണ്, എനിക്കെല്ലാം എല്ലാമാണ്. എന്റെ ദൈവമാണ്, എനിക്കെല്ലാം എല്ലാമാണ്. എന്റെ ദൈവമാണ്, എനിക്കെല്ലാം എല്ലാമാണ്.
അപ്പൂട്ടാ, അപ്പൂട്ടാ, അപ്പൂട്ടോ, അപ്പൂട്ടാ, അപ്പൂട്ടാ, അപ്പൂ, അപ്പൂട്ടാ, അപ്പൂട്ടാ.
ആരാ?
ഞാനാ രാമൻകുട്ടി.
ഓ രാമൻകുട്ടി, എന്താടാ ഈ നേരത്ത്?
ആ അപ്പൂട്ടാ, ഒരു ഉഗ്രൻ കേസ്. പായിപ്രയിലെ സാവിത്രി, 5 അടി 4 ഇഞ്ച് പൊക്കം, 50 കിലോ തൂക്കം, പൊന്നിന്റെ നിറം, ശുദ്ധജാതകം, സുന്ദരി, തറവാട്.
മതി, എനിക്ക് നീ ഇനി പെണ്ണ് അന്വേഷിക്കണ്ടടാ.
നാളെ നിന്നെ കൊണ്ട് പെണ്ണ് കാണാൻ ചെല്ലാമെന്ന് ഞാൻ ഏറ്റിരിക്കുക.
ഞാൻ വരണില്ല. എനിക്കിനി പെണ്ണ് കാണണ്ട. ഞാനൊരു പെണ്ണിനെ കണ്ടുവച്ചിട്ടുണ്ട്, എനിക്കത് മതി.
അയ്യോ, ഞാൻ വഴിയാധാരമായേ.
എന്താണ് രാമൻകുട്ടി ഇത്?
അപ്പൂട്ട, സത്യം പറയാലോ, അപ്പൂട്ടന് പെണ്ണന്വേഷിച്ച് കിട്ടുന്ന കാശ് കൊണ്ടാ എന്റെ കുടുംബം കഴിയണത്. ഇനി എന്റെ ഗതി.
നീ വിഷമിക്കണ്ടടാ, നീ എന്റെ കൂടെ കൂടിക്കോ.
ഏതാ അപ്പൂട്ടാ പെണ്ണ്?
അതിപ്പ പറയില്ല. കിട്ടിയടാ, അപ്പൂട്ടനൊരു പെണ്ണ് കിട്ടിയടാ.
അപ്പൂട്ടന് പെണ്ണ് കിട്ടിയേ. അപ്പൂട്ടന് കല്യാണം, അപ്പൂട്ടന്റെ കല്യാണം, അപ്പൂട്ടന്റെ കല്യാണം, അപ്പൂട്ടന്റെ കല്യാണം.
അപ്പൂട്ടെ, അപ്പൂട്ടെ,
ഇന്നലെ ഞങ്ങളുടെ ആദ്യ രാത്രിയായിരുന്നു. കല്യാണം പൊടി പൊടിച്ചടാ. നിങ്ങളോടൊക്കെ എങ്ങനെയാ നന്ദി പറയേണ്ടതെന്ന് എനിക്കറിയില്ല. ഇനി മധുവിധുവാ, അതും അടിപൊളിയാക്കണം. അവൾക്ക് കാശ്മീരിലേക്ക് പോണെന്നാ. ആയിക്കോട്ടെ, 2 ടിക്കറ്റ് ബുക്ക് ചെയ്തേക്കണേ. ആ പെട്ടെന്ന് വേണം.
അങ്ങനെ രാഖി രാമനും കല്യാണം കഴിഞ്ഞോ?
ഒരുമാതിരി പോക്കരത്തരെ കാണിച്ചാലുണ്ടല്ലോ ഞങ്ങൾ അറിയാതെ നീ പെണ്ണ് കെട്ടുമല്ലേടാ. പിന്നെ എഴുന്നേക്കണം.
അങ്ങനെ ഇപ്പൊ നീ സൂഹിക്കണ്ട.
അപ്പൊ ഞാൻ കണ്ടത് സ്വപ്നമായിരുന്നോ?
നീ നമ്മളെ വല്ലാതെ പേടിപ്പിച്ചാണല്ലോ. ആട്ടെ, നീ ഇന്നലെ എവിടേക്കാ പോയത്?
മാധവേട്ടാ, മണിയാ, കത്ത് വായിച്ച് നിങ്ങൾ ഊഹിച്ചതൊക്കെ സത്യ. അവൾക്ക് എന്നോട് സ്നേഹമാ.
അമ്പിളിക്കോ?
അപ്പൊ നീ ഇന്നലെയും കോളേജിൽ പോയോ?
അവളെന്റെ മുഖത്ത് നോക്കി പറഞ്ഞെന്താന്നറിയോ? ഞാൻ അവൾക്ക് എല്ലാം എല്ലാമാണെന്ന്, ദൈവമാണെന്ന്.
അപ്പൂട്ടാ, പെണ്ണും ചെറുക്കനും തമ്മിൽ ഇഷ്ടപ്പെട്ട സ്ഥിതിക്ക് വിവാഹം ഇനി നീട്ടിക്കൊണ്ട് പോണ്ടെന്നാണ് എന്റെ അഭിപ്രായം.
അതെങ്ങനെ? പെണ്ണ് പഠിച്ചോണ്ടിരിക്കുകയല്ലേ. വിവാഹം കഴിഞ്ഞാ പിന്നെ ഗർഭമായി പേരായി.
അതൊക്കെ ഒരു വഴിക്ക് നടക്കും, പഠിത്തം വേറൊരു വഴിക്കും പോകും.
എന്താ പൊട്ട നിനക്കൊരു വല്ലായ്മ? ആ രാവണി സമ്മതിക്കില്ലെന്ന് വെച്ചിട്ടാ അയാളോട് പോവാൻ പറഞ്ഞ ഈ കേസ് ഞങ്ങക്ക് വിട്ടതാ.
ഒന്നും മിണ്ടായിരിക്കടാ. ഗൗരവമായൊരു കാര്യം ആലോചിക്കുമ്പോഴാ. ഒരാശുപത്രി തുടങ്ങാൻ എന്ത് ചിലവാവും?
ഒരു ചായക്കട തുടങ്ങാൻ എന്ത് ചെലവ് ചോദിച്ചാൽ കൃത്യമായി ഞാൻ പറയാം.
എന്തിനാ ഇപ്പൊ ഒരു ആശുപത്രി
വേണം, താമരക്കുളത്തൊരു ആശുപത്രി വേണം. നമ്മുടെ മേലാമുറിയിലെ കെട്ടിടം ഒന്ന് പുതുക്കിയെടുത്താൽ മതിയില്ലേ?
ശരി, ഇന്ന് കുടിച്ച കളിരിട്ടോ ആശുപത്രി ആണെങ്കി ആയിക്കോട്ടെ.
ആശുപത്രിക്ക് നല്ലൊരു പേര് വേണമല്ലോ.
ഞാൻ ഒരു പേര് പറയാം, അപ്പൂട്ടൻ മെമ്മോറിയം ആശുപത്രി.
മരിച്ചതിന് വലിയ മെമ്മോറിയം വെക്കണ അപ്പുട്ടൻ അടിപടി.
എന്നാ അപ്പൂട്ടൻ വക ആസ്പത്രി നാക്കാം.
ഏയ്, അതിനൊരു ചന്തമില്ല. അപ്പുക്കുട്ടൻസ് ക്ലിനിക് കൊള്ളാം.
അപ്പൊ ഡോക്ടറോ?
ഡോക്ടർ അമ്പിളി. 5 കൊല്ലം കൂടി കഴിയുമ്പോ അമ്പിളി ഡോക്ടറായി താമരക്കുളത്തെത്തും. അപ്പോഴേ അപ്പൂട്ടൻ കാര്യങ്ങൾ തുറന്നു പറയൂ. പഠിത്തത്തെ ബാധിക്കരുതല്ലോ. ഇപ്പൊ എനിക്ക് 30 വയസ്സ്, അമ്പിളിക്ക് 20. 5 കൊല്ലം കൂടി കഴിയുമ്പോ എനിക്ക് 35, അമ്പിളിക്ക് 25. 10 വയസ്സിന്റെ വ്യത്യാസമുണ്ട്. അത് കുഴപ്പമില്ലല്ലേ?
ഏയ്, അതിന് സ്ത്രീ ദീർഘ പൊരുത്തം പറയും, നല്ലതാ.
ഇന്ന് വരെ താമരക്കുളം കണ്ടിട്ടില്ലാത്ത തരത്തിലൊരു കല്യാണം. നാടടക്കി വിളിച്ച് സദ്യ, പിന്നെ സംഗീത കച്ചേരിയും. യേശുദാസ് തന്നെ ആയിക്കോട്ടെ. ഇതൊക്കെ കാണുമ്പോ അച്യുതൻ നമ്പ്യാരുടെ ഒരു ഹാലിളക്കുവേ രസമായിരിക്കലടാ. കണ്ടില്ലേ പോത്തന്മാര് കള്ളും കുടിച്ച് കിടന്നുറങ്ങണത്. അമ്പിളി, ഇതൊക്കെ ഒരു യോഗ അല്ലേ? അല്ലെങ്കിൽ 49 ആലോചനകൾ മുടങ്ങുമോ? അപ്പൂട്ടൻ ഇതൊന്നും മോഹിച്ചല്ല അമ്പിളിയെ പഠിപ്പിക്കാൻ തുടങ്ങിയത്. എന്റെ കുറവുകളൊക്കെ മനസ്സിലാക്കി ഞാനെല്ലാം എല്ലാമാണെന്ന് അമ്പിളി പറഞ്ഞപ്പോ അപ്പൂട്ടൻ സ്നേഹിച്ചു പോയതാ. ഓരോ വർഷം കഴിയുമ്പോഴും ഞാൻ അമ്പിളിക്ക് വേണ്ടി ഓരോ സമ്മാനങ്ങൾ വാങ്ങിവെക്കും. അമ്പിളിയുടെ ഇഷ്ടം എന്താണെന്ന് എനിക്കറിയില്ല. വില കൂടിയ വാച്ച്, പാലക്കാ മാല, അഡില്, ദേഹം മുഴുവൻ പൊന്നുകൊണ്ട് നിറയ്ക്കും, കണ്ണ് തട്ടണം. പിന്നെ കാഞ്ചീപുരം സാരി, അത് കാഞ്ചീപുരത്ത് നിന്ന് തന്നെ എടുക്കണം. അമ്പിളി, കാഞ്ചീപുരത്തേക്ക് നമ്മൾ ഒന്നിച്ചു പോകുന്നു. എന്താ ഇന്ന് എത്ര കുടിച്ചാലും അപ്പൂട്ടൻ ഫിറ്റാവില്ല. ഇന്ന് അപ്പൂട്ടന്റെ ദിവസമാ. 5 വർഷം ഞാൻ കാത്തിരിക്കും. നമസ്കാരം മാധവേട്ടാ, അങ്ങോട്ടേ.
രണ്ടു പീടി നിർത്താം. അപ്പൂട്ടൻ വിചാരിച്ച് കാണും ഞാൻ വരില്ല. നമ്മൾ തമ്മിൽ ഇടയ്ക്കിടയ്ക്ക് ഏറ്റുമുട്ടുമെങ്കിലും നീ ക്ഷണിച്ചത് കൊണ്ട് ഞാൻ വന്നു.
ആ, എങ്ങനെയുണ്ട് അച്ഛൻ തമ്പിയാർ ആശുപത്രിയൊക്കെ?
ഓ, എന്തിനാ അപ്പൂട്ട ഈ പാഴ്ചെലവൊക്കെ? ഇതൊക്കെ ആരെ കാണിക്കാനാ? ആ, പിന്നെ നിന്റെ കാരണവന്മാർ ഇഷ്ടം പോലെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടല്ലോ.
എന്റെ കാരണവന്മാര് കുറെ സ്വത്തുണ്ടാക്കി വെച്ചപ്പോ നമ്പ്യാരുടെ കാരണവന്മാര് കുറെ ചീത്തപ്പേരുണ്ടാക്കി വെച്ചു. ജാതകഫലമാണേ. നമസ്കാരം.
നീ കൊച്ചിനൊന്ന് പിടി, ഞാൻ അപ്പൂട്ടന്റെ ഒരു ഫോട്ടോ എടുക്കട്ടെ. കുറച്ചാള് നീയും അപ്പൂട്ടനെ സ്വപ്നം കണ്ട് നടന്നല്ലേ?
ചന്ദ്രികെ, അടുത്ത പ്രസവം അപ്പൂട്ടന്റെ ആശുപത്രി വെച്ചാകാം. ഇപ്പഴേ ബുക്ക് ചെയ്തേക്കാം.
ജയലക്ഷ്മി രാധിക എന്താ വരാത്തത്? ഞാൻ പറഞ്ഞില്ലേ.
ആ, നീ ഇവിടെ തന്നെ നിന്നാ മതിയോ? അകത്തെ കാര്യങ്ങളൊക്കെ നോക്കണ്ടേ?
അതൊന്നും ഓർത്ത് രാവണിയേട്ടൻ വിഷമിക്കണ്ട. ഡോക്ടർ അമ്പിളിക്ക് അകത്തിരിക്കാനുള്ള കസേര വരെ റെഡിയാ.
രാവുണ്ണി ആളാകെ മാറിയിരിക്കുന്നു. അപ്പൂട്ടന്റെ കാശാ.
തെമ്മാടിക്കും ഒരു കാലമുണ്ടെന്ന് പറയുന്നത് വെറുതെ അല്ല.
മാധവേട്ടാ, കുടിക്കാനുള്ളത് തികയുമല്ലോ. വക്കച്ച, ഇന്നത്തെ ചെലവിനുള്ളത് ബാഗിലുണ്ടല്ലോ.
ഓ, ഉണ്ട്.
ആ, ദാ MLA എത്തി. നമസ്കാരം.
നമസ്കാരം.
ഓ,
വന്നാട്ടെ വന്നാട്ടെ വന്നാട്ടെ, ഒന്ന് മാറ, അങ്ങോട്ടിരുന്നാട്ടെ അങ്ങോട്ടിരുന്നാട്ടെ, ഒന്ന് മാറണേ.
വലിയ ആർഭാടവും ചടങ്ങുമൊന്നും ആശുപത്രി ഉദ്ഘാടനത്തിന് ഉദ്ദേശിച്ചിട്ടില്ല. എങ്കിലും ആമുഖമായിട്ട് ഞാൻ രണ്ടു വാക്ക് പറഞ്ഞുകൊള്ളട്ടെ. താമരക്കുളത്തുകാർക്കിനി വട്ടക്കുഴി ആശുപത്രിയിലേക്ക് പോകേണ്ട കാര്യമില്ല. കുറഞ്ഞ ചെലവിൽ മെച്ചപ്പെട്ട ചികിത്സ, അത് ഞാൻ ഉറപ്പു തരുന്നു. പിന്നെ പറയുമ്പോ എല്ലാം പറയണമല്ലോ. അമ്പിളിയെ പഠിപ്പിച്ച് ഡോക്ടറാക്കാൻ എനിക്ക് നാളിതുവരെ 2,82,112 രൂപ ചെലവായിട്ടുണ്ട്. ആശുപത്രി മോടി പിടിപ്പിക്കാനും ഉപകരണങ്ങൾ വാങ്ങുവാനുമായി 1,23,317 രൂപയും ചെലവായി. എല്ലാം ഞാൻ കുറിച്ചിട്ടിട്ടുണ്ട്. അമ്പിളി തിരിച്ചു തരണമെന്നല്ല, അതിന്റെ ആവശ്യമില്ല. എന്നാലും എല്ലാത്തിനും ഒരു കണക്ക് വേണമല്ലോ, അതുകൊണ്ട് പറഞ്ഞതാ.
സമയം.
ഓ, ഉദ്ഘാടനത്തിന് ശേഷം ബഹുമാനപ്പെട്ട MLAക്ക് ഉടനടി തിരുവനന്തപുരത്തേക്ക് തിരിച്ചു പോകാനുള്ളതുകൊണ്ട് ഞാൻ കണക്ക് വിവരങ്ങൾ നീട്ടുന്നില്ല. ഈ ആശുപത്രിയുടെ ഉദ്ഘാടനത്തിനായി ബഹുമാനപ്പെട്ട MLA Sivakumar അവരെ ക്ഷണിച്ചുകൊള്ളുന്നു.
ബഹുമാനപ്പെട്ട നാട്ടുകാരെ, വീണ്ടും ഒരു ഇലക്ഷനിലൂടെ MLA ആയി തിരിച്ചു വരാൻ കഴിഞ്ഞ എനിക്ക് 5 വർഷം മുമ്പ് അമ്പിളിക്ക് നൽകിയ സ്വീകരണ യോഗത്തിലെ എന്റെ പ്രസംഗത്തിന്റെ ശുഭകരമായ അനന്തരഫലത്തിന് നാന്ദി കുറിക്കുന്ന ഈ യോഗത്തിലും പങ്കെടുക്കാൻ കഴിഞ്ഞത് ഭാഗ്യം തന്നെ. അമ്പിളിയെ ഡോക്ടറാക്കി മാറ്റുക മാത്രമല്ല, അവരുടെ സേവനം നാടിന് തന്നെ ലഭിക്കുവാൻ സ്വന്തം ചെലവിൽ ഒരു സ്ഥാപനം കൂടി നിർമ്മിച്ചു നൽകുന്ന അപ്പൂട്ടൻ താമരക്കുളത്തുകാരുടെ മഹാഭാഗ്യമാണ്, സംശയമില്ല. ഡോക്ടർ അമ്പിളിയുടെ ജ്ഞാനവും കർമ്മശേഷിയും അപ്പൂട്ടന്റെ ഉദാരമനസ്കതയും ശക്തിയും ഒത്തുചേർന്നാൽ ഭാവിയിൽ ഈ സ്ഥാപനം ഒരു പുണ്യാശ്രമം തന്നെയായിരിക്കും. എന്നാ അപ്പൂട്ടൻ, ഞാനങ്ങോട്ട്.
അല്ല സാർ, ചായ കുടിച്ചിട്ട്.
ഇപ്പൊന്നും വേണ്ട,
ശരി, വളരെ സന്തോഷം. വക്കച്ച, സാറിനങ്ങോട്ട്.
വരട്ടെ.
താൻ പാടൂ, ഈ അല്പന ആളാകുന്ന കാണാൻ നിൽക്കണോ?
എത്ര നാളത്തേക്കാ നമ്പ്യാരെ?
ആ എന്തോ ആണോ നിൽക്കുക, വീട്ടിൽ പോടാ പിള്ളേരെ.
എടാ പപ്പ, ഈ രാവുണ്ണി എന്തിനാ അച്യുതൻ നമ്പ്യാരുടെ കൂടെ കൂടിയിരിക്കുന്നത്? ഇതിലെന്തോ ഒത്തുകളിയില്ലേ?
നമ്പ്യാരുടെ വേലത്തരങ്ങൾക്കൊക്കെ പറ്റിയ ആളാണല്ലോ രാവുണ്ണി.
ഐശ്വര്യമായിട്ട് കസേരയിലേക്ക് ഇരുന്നാട്ടെ ഡോക്ടറെ. ഇരിക്കുന്നു.
ഇരിക്കുമോളെ.
ആശുപത്രിയും പരിസരമൊക്കെ ഇഷ്ടപ്പെട്ടല്ലോ. എല്ലാം അമ്പിളി പറഞ്ഞ പോലെ ഏർപ്പാടാക്കിയിട്ടുണ്ട്. ഇനി എന്താവശ്യം ഉണ്ടെങ്കിലും പറഞ്ഞാൽ മതി. നേഴ്സുമാർ റെഡി. ഗ്രേസി, കത്രീന, കമലാദേവി.
നേരിട്ട് പോയി കൂടുതൽ ശമ്പളം ഉറപ്പിച്ച് രേവതി ഹോസ്പിറ്റലിൽ നിന്ന് പൊക്കിയതാ. 3 പേർക്ക് അപാര മുൻപരിചയം ഉണ്ട് കേട്ടോ.
കമ്പൗണ്ടർ രാമൻകുട്ടി റെഡി.
ഇതാണ് ഞാൻ പുതിയതായിട്ട് നിയമിച്ചിരിക്കുന്ന കമ്പൗണ്ടർ.
നമസ്കാരം.
ഇത് നമ്മുടെ ബ്രോക്കർ രാമൻകുട്ടിയല്ലേ? ഇയാളെങ്ങനെ കമ്പൗണ്ടർ ആവും? അതിന് ക്വാളിഫിക്കേഷനും എക്സ്പീരിയൻസ് ഒക്കെ വേണം.
അതൊക്കെ ഉണ്ടെന്നേ. രാമൻകുട്ടിക്ക് ചെറിയ തോതിൽ ഇഞ്ചക്ഷൻ ചെയ്യാനൊക്കെ അറിയാം അല്ലടാ?
പിന്നെ ബ്രോക്കർ ആവുന്നതിന് മുമ്പ് 3 മാസം ഞാനൊരു മൃഗ ഡോക്ടറെ കമ്പൗണ്ടറായി സേവനം അനുഷ്ഠിച്ചിട്ടുണ്ട്.
എന്തായാലും അത് ശരിയാവില്ല പൂട്ട.
ശരിയാവില്ലെന്ന് പറഞ്ഞാൽ എങ്ങനെ? എന്റെ പണം മുടക്കി ഉണ്ടാക്കിയിരിക്കുന്ന സ്ഥാപനത്തിൽ ഞാനൊരു കമ്പൗണ്ടറെ നിയമിച്ചതാ. മുതൽ മുടക്കുന്നവന് ഒരു വിലയില്ലേ?
അത്ര നിർബന്ധാണെങ്കിൽ അറ്റൻഡർ ആയിക്കോട്ടെ.
മതി, ധാരാളം മതി.
ഈ അറ്റൻഡറുടെ പോസ്റ്റ് കമ്പൗണ്ടർ മുകളിൽ വരുമോ?
ഇല്ല, നേഴ്സിന്റെയും കമ്പൗണ്ടറിന്റെയും ഇടയിലായിട്ട് വരും.
എന്നാ കുഴപ്പമില്ല.
അതൊക്കെ പോട്ടെ, ഉദ്ഘാടനം കഴിഞ്ഞു, ഇനി ചികിത്സ തുടങ്ങണം.
അതെ, ഡോക്ടർക്ക് ആദ്യമായി ഒരു രോഗിയെ പരിശോധിക്കണ്ടേ?
അതിനൊന്നും രോഗികളാരും വന്നിട്ടില്ലല്ലോ.
ആ,
എങ്കിൽ ആദ്യത്തെ രോഗി ഞാൻ തന്നെ.
ആയിക്കോട്ടെ, യാതൊരുവിധ അസുഖമില്ലാത്ത അപ്പുട്ടൻ തന്നെ ആയിക്കോട്ടെ ആദ്യത്തെ രോഗി.
എനിക്ക് രോഗമില്ലെന്ന് ആരാടാ പറഞ്ഞത്? ഡോക്ടർ, രാത്രിയാവുമ്പോ നെഞ്ചിനകത്തൊരു എരിച്ചില്, അടിവയറ്റിലൊരു പുകച്ചില്, ശ്വാസകോശത്തിനകത്തൊരു തരം തിരിച്ചില്, ഹൃദയം കിടന്ന ആകെ ഒരു പിടച്ചില്, പിന്നെ തലവരിപ്പ്, തലകറക്കം, കണ്ണിലിരുട്ട് കയറുക, കാതിൽ തേനീച്ച മുളുക, ഉറക്കം തീരെയില്ല ഡോക്ടർ.
പേരെന്താ?
വി അപ്പുക്കുട്ടൻ, കൊട്ടാരം വീട്ടിൽ, താമരക്കുളം, വയസ്സ് 35.
ആ സിസ്റ്റർ, അപ്പൂട്ടൻ ഒരു ടെട്രാസൈക്കിൾ ഇഞ്ചക്ഷൻ കൊണ്ടുവാ.